ഹലോ, അസ്സലാമു അലൈക്കും. അല്ലൂസ് ഫാഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഒത്തിരി പുതിയ പുതിയ കളക്ഷനുമായിട്ടാണ് ഓരോ ദിവസവും വരുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും അത്രത്തോളം വലുതുമാണ്. അപ്പോൾ അതിനായിട്ട് ഒരു ഗിവ് അവേ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രമായിട്ടാണത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുകയും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. വീഡിയോ ഫുള്ളായിട്ട് കാണുകയും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് തന്നെ വാട്സപ്പ് ചെയ്ത് തന്നാൽ മതിയാവും. നിങ്ങൾക്കും ഗിവ് അവേയിൽ പങ്കെടുക്കാം. ഒത്തിരി പുതിയ പുതിയ കളക്ഷൻസുമായിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്. അലിയാക്കട്ടിൻ്റെ ആയാലും സ്രഗ് വിത്ത് ഇന്നറായാലും സൽവാറുകളായാലും ഒത്തിരി കളക്ഷനുകളുണ്ട്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഡ്രസ്സ് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് ഉൾപ്പെടെ മുകളിൽ കാണുന്ന നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതിയാവും. ആരും കോൾ ചെയ്യേണ്ട, എല്ലാവരും വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഫോർ എക്സിൽ വരെയുള്ള ഡ്രസ്സുകളൊന്നും ഷോപ്പിൽ പോയാൽ കിട്ടുന്നില്ല എന്ന് ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഓരോ വീഡിയോയിലും ഞാൻ ഫോർ എക്സലിൻ്റെ ഒത്തിരി കളക്ഷനുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഗൗണുകളായിട്ടും സൽവാറുകളായിട്ടും ഒക്കെ സ്രഗ് വിത്ത് ഇന്നറായിട്ടും ഒക്കെ ഫോർ എക്സിൽ വരുന്നുണ്ട്. കസ്റ്റമൈസിങ് ആയിട്ടില്ല. അപ്പം കുറച്ച് പേര് കസ്റ്റമൈസിങ് ചെയ്ത് ഫൈവ് എക്സിലൊക്കെ തരുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഐറ്റത്തിൽ കസ്റ്റമൈസിങ് ഇല്ല. കസ്റ്റമൈസിങ് ഐറ്റം വരുമ്പോൾ അതും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇത് സൽവാറിൻ്റെ മെറ്റീരിയലാണ്. ത്രീ എക്സിൽ വരെയൊക്കെ ഉള്ളവർക്ക് നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ക്യാഷ് ഓൺ ഡെലിവറി ഞങ്ങൾക്ക് അവൈലബിൾ അല്ല, ഗൂഗിൾ പേ ആണുള്ളത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ കുറേ പേര് വന്നിട്ട് പ്രൊഡക്റ്റ് വേണമെന്ന് പറഞ്ഞ് അഡ്രസ്സും തന്നിട്ട് പോകും, പിന്നെ പേയ്മെൻറ്റ് ചെയ്യില്ല. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാത്തപ്പോൾ നമുക്കത് ബുക്കിംഗ് ആക്കാൻ കഴിയില്ല. അപ്പോൾ പേയ്മെൻറ്റും കൂടി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ബുക്കിംഗ് ആവുള്ളൂ. പിന്നെ എപ്പോഴെങ്കിലും പേയ്മെൻറ്റ് ഇടുമ്പോൾ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയി പോകും. അതുകൊണ്ട് അഡ്രസ്സ് അയക്കുമ്പോൾ തന്നെ കൂടെ പേയ്മെൻറ്റും കൂടെ ചെയ്ത് തരാൻ ശ്രദ്ധിക്കണം. അതിൽ അഡ്രസ്സിൽ പിൻകോഡ്, ഫോൺ നമ്പറൊക്കെ കറക്റ്റായിട്ട് തന്നെ വയ്ക്കാനും ശ്രദ്ധിക്കണം. പിൻകോഡ് എന്തെങ്കിലും മാറിപ്പോയാൽ അത് വേറെ ആ പിൻകോഡ് എവിടെയാണോ അവിടത്തേക്കായിരിക്കും സാധനം പോകുന്നത്. നിങ്ങളെ പിൻകോഡും ഫോൺ നമ്പറുമാണ് നിർബന്ധമായിട്ടും കറക്റ്റായിട്ട് വേണ്ടത്. പിന്നെ നിങ്ങളുടെ ഏരിയയിൽ എത്തുമ്പോഴത്തേക്ക് നിങ്ങളുടെ പേരും വേണം അവർക്ക് വിളിച്ച് ചോദിക്കുമ്പോൾ പറയാനായിട്ട്. പോസ്റ്റ് വഴിയായിട്ടും ഡി ടി ഡി സി വഴിയായിട്ടും നിങ്ങൾ കൊറിയർ ചെയ്യുന്നുണ്ട്. പോസ്റ്റാണെങ്കിൽ ഹോം ഡെലിവറി ആയിട്ട് വരും. ഡി ടി ഡി സി കൊണ്ട് തരുമോ എന്ന് എനിക്കറിയില്ല. ഓരോ ഏരിയയിലും ഓരോ രീതിയായിരിക്കും. Normally D T D C വീട്ടിൽ പോ കൊണ്ട് കൊടുക്കാറില്ല. പിന്നെ ചില ഏരിയയിലൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് കസ്റ്റമർ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഓർഡർ ചെയ്യുന്ന ടൈമിൽ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്നൊക്കെ. ചില കസ്റ്റമേഴ്സിനെ പോയി വാങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ പോസ്റ്റ് ഓർഡർ ചെയ്താൽ അതായിരിക്കും അവർക്ക് സൗകര്യപ്രദമായിട്ട് കിട്ടുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. പുതിയ ഒത്തിരി കളക്ഷൻ ഇനിയുണ്ട്. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഷോർട്സ് വീഡിയോയും കൂടി ഒന്ന് ഫോളോ ചെയ്യണം. പുതിയ കളക്ഷൻ എല്ലാം പെട്ടെന്ന് ഷോർട്സ് വീഡിയോയിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇടാനായിട്ടും എഡിറ്റ് ചെയ്തിടാനൊക്കെ ആയിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിന് മുന്നേ ഷോർട്സ് ആയിരിക്കും ഇടുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ കിട്ടാൻ നിങ്ങൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്താൽ മതി. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഒരു ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട് വീഡിയോ ഇടാറില്ലേ എന്ന്. അപ്പോൾ വീഡിയോ എന്നും ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കിട്ടുന്ന കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോട്ടിഫിക്കേഷനും ഓണാക്കണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോനായിട്ട് വീണ്ടും വരുന്നത് വരത്തേക്കും ബൈ.